ഞാൻ ശരിക്ക് തമിഴ് സിനിമയിലേക്ക് അഭിനയിക്കാനുള്ള എനിക്കൊരു ഭാഗ്യം തന്നത് നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയാണ്. മമ്മൂക്കയാണ് എന്നെ ആദ്യമായിട്ട് മറുമലർച്ചി എന്ന് പറഞ്ഞ സിനിമയിലേക്ക് അഭിനയിക്കാൻ വിളിക്കുന്നത്. ആ സിനിമയിൽ എൻ്റെ ഒരു വേഷം എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു അനുഭവമായിരുന്നു. ആ വേഷത്തിൽ അഭിനയിക്കാൻ ഞാൻ ചെല്ലുമ്പോൾ ഒരു ആദ്യ സീൻ എന്ന് പറഞ്ഞൊരു പെണ്ണിൻ്റെ വേഷം. അപ്പോൾ ഈ പെണ്ണിൻ്റെ വേഷം കെട്ടിയിട്ട് സാരി ഉണ്ട്, അണ്ടർ സ്കേർട്ട് ഉണ്ട്, ബ്ലൗസ് ഇതൊക്കെ എടുത്തിട്ട് ഞാനൊരു തെങ്ങിൻ്റെ മുകളിൽ കയറുന്ന സീനാണ്. അപ്പോൾ എൻ്റെ അടുത്ത് മമ്മൂക്ക ചോദിച്ചു, എടാ നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ പറ്റുന്ന ഇത് ചെയ്താൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല മമ്മൂക്ക, ഞാൻ ചെയ്യാം. ഞാൻ സല്ലാപം എന്ന് പറഞ്ഞ സിനിമയിൽ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ടല്ലേ വന്നേ. ആ എന്നാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഈ തെങ്ങിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറി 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 ഇതിൻ്റെ ഏറ്റവും ടോപ്പെത്തി പട്ടയിൽ പിടിച്ചപ്പോൾ ഈ അണ്ടർ സ്കേർട്ട് ഊരിപ്പോയി. ഈ അണ്ടർ സ്കേർട്ട് ഊരിപ്പോയപ്പോൾ ഈ പാവാടയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ കൈ വിട്ടു. അങ്ങനെ നേരെ താഴെ വന്ന് തലയും കുത്തി താഴെ, തല കുത്തിയില്ല, താഴെ വീണു. അപ്പോൾ അവിടെ നിൽക്കണ തമിഴ്നാട്ടിലെ ആൾക്കാരൊക്കെ ഭയങ്കര കൈയടി, കാ എന്നടാ നടിപ്പ് സൂപ്പർ, ഡൂപ്പില്ലാമ ഇന്ത മാതിരി നടിக்கிற ആളെ இந்த തമിഴ്നാട്ടിലെ பார்ക്കവില്ല. അവരുടെ ധാരണ ഞാൻ ഡൂപ്പിലാണ്ട് അഭിനയിച്ചാന്നാ. പിന്നീട് അവർക്ക് മനസ്സിലായി. 5 മിനിറ്റ് കഴിയുമ്പോൾ കസേരയിലെടുത്ത് കസേരയിൽ ചോന്നി എടുത്തുകൊണ്ട് പോകണപ്പോൾ മനസ്സിലായി ഇത് ഒറിജിനൽ പോകുന്നതാണ്, കാലൊടിഞ്ഞതെന്ന്. അങ്ങനെ മമ്മൂക്കാൻ്റെ എനിക്ക് കുറേ ചീത്ത കേട്ടു. അങ്ങനെ ഒരു അനുഭവമാണ് ഈ മറുമലർച്ചയിലുണ്ടായത്. പിന്നെ അതിനുശേഷം വാഞ്ചിനാഥനിൽ ഷാജി കൈലാസ് സാറിൻ്റെ പടത്തിൽ വില്ലനായിട്ട് കിട്ടി. പിന്നെ അതിനുശേഷം തമിഴിലങ്ങോട്ട് എനിക്ക് ക്ലച്ച് പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം ഒന്നങ്ങോട്ട് ശരിയാവണില്ല. പിന്നീട് വന്ന പടമാണ് ജെമിനി. ആ ജെമിനിയിൽ ഞാൻ അഭിനയിക്കാൻ കാരണക്കാരനും നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്തായ ദിലീപാണ്, നമ്മുടെ നടൻ ദിലീപാണ്. ദിലീപ് പറഞ്ഞിട്ട് പറഞ്ഞാൽ ഒന്നുകൂടി നീ ട്രൈ ചെയ്ത് നോക്ക്, ഇത് ചിലപ്പോൾ കലക്കും എന്ന്. അങ്ങനെ അതിൻ്റെ കഥ കേൾക്കുകയും ചരൺ സാറ് എന്നോട് സംസാരിച്ചു, മണി സാർ நீங்கள் வந்து ഇതുവരെയും പണ്ണാത്തൊരു ക്യാരക്ടർ. അപ്പോൾ അതിലെൻ്റെ മിമിക്രി, എന്നെ ഇപ്പോൾ ഇങ്ങനെ ആക്കിയ എൻ്റെ മിമിക്രിയാണ് ഞാനതിൽ കാണിച്ചത്. അപ്പോൾ സാറ് എൻ്റെ അടുത്ത് ഓരോ ഐറ്റംസ് ഞാൻ എന്തൊക്കെ ചെയ്യുമ്പോൾ എന്നോട് ചോദിച്ചു. ആ ചെയ്യണ സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു. ആ ചെയ്യുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ചരൺ സാർ അതിൽ ഓരോ കഥ ഇങ്ങനെ ആക്കി ആക്കി ഓരോ എപ്പിസോഡാക്കി അത് മാറ്റിയത്. അതിലാദ്യം ഞാൻ ഒട്ടകമായിട്ട് നടക്കുന്നുണ്ട്, പിന്നെ അതുകൂടാണ്ട് തന്നെ എലിയുടെ മുഖം കാണിക്കുന്നുണ്ട്. ആ പടത്തിലൊരു പ്രത്യേക തരം ഒരു ഇതായിരുന്നു. പിന്നെ തമിഴും ഇതും തമ്മിൽ ഒരുപാട് അനുഭവമുണ്ട്. നമുക്കെന്തായാലും ആ പടത്തിൻ്റെ ഒരു 2-3 ഭാഗങ്ങൾ നമുക്ക് കണ്ടുനോക്കാം. പിന്നെ തമിഴും നമ്മുടെ മലയാളവും തമ്മിൽ അഭിനയത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മലയാളം നമ്മൾ ഒതുക്കി ചെയ്യേണ്ട ഒരു ഇതാണ്, തമിഴാകുമ്പോൾ കുറച്ചും കൂടി നമ്മൾ ഒന്ന് അനങ്ങി ദേഹം അനങ്ങി ചെയ്യേണ്ട ഒരു സംഭവങ്ങളൊക്കെ. അതിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഭയങ്കര ഒരു ടെററിസ്റ്റായിട്ടൊക്കെ അഭിനയിച്ചൊരു പടമാണ് ബോസ്. ബോസിലൊരു മന്ത്രിയാണ് ഞാൻ. ആ മന്ത്രിയുടെ വേഷം വളരെ നന്നായി ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു ഹീറോ ശ്രീകാന്തായിട്ട് ഉള്ളൊരു സീനാണ് അതിനകത്തൊരു ഫൈറ്റും എണീറ്റ് ചാടി ഡൈവ് ചെയ്ത് ഫയർ ചെയ്യണ സീനൊക്കെ അത് വളരെ ഇതായിട്ട് തോന്നി. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞ ഈ തമിഴിലെയും മലയാളത്തിനെയും സംബന്ധിച്ച് വളരെ വളരെ വൈഡായിട്ട് ചെയ്യേണ്ട ഒരു മേഖലയാണ് തമിഴ് സിനിമ. മലയാള സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ച് വളരെ അടക്കം ചിട്ടയോടും കൂടി അഭിനയിക്കണം. ഈ ബോസിലിൻ രംഗം അതേമാതിരി വളരെ എനിക്കിഷ്ടപ്പെട്ടതാണ്.
ഇപ്പോൾ ഏതായാലും തമിഴിൻ്റെ ഒരു ഒഴുക്ക് തന്നെ കണ്ടു കഴിഞ്ഞു. പ്രത്യേകിച്ച് തമിഴിൽ എന്തൊക്കെ മണിച്ചേട്ടൻ ഏതൊക്കെ വേഷങ്ങൾ ചെയ്തു എന്നെല്ലാം നമുക്ക് പിടികിട്ടി. പക്ഷേ മണിച്ചേട്ടൻ തമിഴിലും പാട്ട് പാടിയിട്ടുണ്ട്. അല്ല, തമിഴിൽ വെച്ചാൽ തമിഴ് സിനിമയിലല്ല അല്ലേ മണിച്ചേട്ടാ?
തമിഴിൽ എനിക്ക് പാട്ട് പാടുന്നത് ഭയങ്കര ആഗ്രഹമാണ്.
ആ
ഒരു എങ്ങനെയൊരു സിനിമയിലൊരു പാട്ട് പാടുന്നുണ്ട്.
പാട്ട് പാടും.
നമ്മളത് നാടൻ പാട്ടൊക്കെ തമിഴിലേക്ക് ഇറക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട് കേട്ടോ.
പ്ലാനുണ്ട്. ആ ആ
ചിലപ്പോൾ ഒരു പക്ഷേ നാടൻ പാട്ട് തമിഴും തെലുങ്കും കൂടി ഇറക്കാൻ ഒരു ചാൻസ് കാണുന്നു.
ആ ആ ആ ആ
പിന്നെ തമിഴിലും ഭക്തിഗാനം പാടിയിട്ടുണ്ട് ഞാൻ. അത് എന്താ എങ്കും എറുപ്പും അയ്യപ്പ എന്നുള്ളൊരു കാസറ്റാണ്.
ആ
എന്തായാലും ഇതാ ഈ നന്നനൊരു മലയുണ്ട് പളനി മലൈ, എൻ തന്തയ്ക്കൊരു മലയുണ്ട് ശിവഗംഗ, എൻ അയ്യനൊരു മലയുണ്ട് ശബരിമലൈ, എൻ തരര മലയുണ്ട് ഏഴുമലൈ, അങ്ങനെ മലൈ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു.
ആ ആ ആ
അങ്ങനെ ഇപ്പം നമ്മൾക്ക് എന്താ പറയുക, തമിഴൊക്കെ ആകുമ്പോൾ നമ്മൾ പാട്ട് പാടുമ്പോൾ വളരെ കറക്റ്റായിട്ട് പറയണം.
ആ ആ
മലയാളികൾ തമിഴ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയാള ചൊകയുണ്ടെന്നാണ് അവർ പറയണത്.
പറയുന്നത്.
പക്ഷേ മലയാളി എല്ലാ ഭാഷയും സംസാരിക്കുന്നുള്ളതാണ്.
അതെ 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 അതെ,
ഇംഗ്ലീഷ് ആയാലും തെലുങ്കായാലും കന്നഡ ആയാലും ഹിന്ദി ആയാലും മറാത്തി ആയാലും ഗുജറാത്തി ആയാലും എല്ലാം സംസാരിക്കും.
എല്ലാം സംസാരിക്കാം,
പക്ഷേ ഒരു തമിഴ്നാട്ടിലൊരാൾ മലയാളം സംസാരിക്കാൻ പടേ നമുക്ക് പിടിക്കാൻ പറ്റും.
പിടിക്കാൻ പറ്റും.
കാരണം മഴേനെ എങ്ങനെ പോയാലും മള എന്ന് പറയുള്ളൂ.
അതെ അതെ അതെ.
ചില ആൾക്കാർ സാർ നിങ്ങളുടെ പടം ഞാൻ നോക്കി, നിങ്ങളുടെ പടം ഇവിടെ തിയേറ്ററിൽ നമ്മൾ പോയിട്ട് അവിടെ ഉണ്ടായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിയല്ലോ, നോക്കി ഞാൻ പിന്നെ വരാനും എന്താ വരാൻ നേരം വയ്യെന്ന് നോക്കണേ.
ആ ആ ആ ആ ആ പടം. ആ ആ ആ ആ അവിടെ ആ ആ ആ ആ എന്താ വരാൻ ലേറ്റായത് എന്താണ്?
ഞാൻ പിന്നെ പടം നോക്കി ഞാൻ വന്നുനാ, ഭയങ്കര മള മള മള.
അത് ശരി.
അപ്പോൾ അത് മാത്രം മഴ മാത്രമുള്ളതെന്ന് വരുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും മലയാളിക്ക് പക്ഷേ ഇതൊക്കെ എങ്ങനെ പോയാലും മള എന്ന് പറഞ്ഞാൽ മള എന്ന് തന്നെ പറയും.
അതെ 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 അതെ
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മലയാളിക്ക് നാക്ക് എങ്ങനെ വേണമെങ്കിലും മളയും ഏത് ഭാഷയും സംസാരിക്കാൻ പറ്റും.
അതെ, വളച്ചൊടിക്കാം. പിന്നെയും ഈ അതെ അതെ അതെ, പിന്നെയും വെറുതെ ആവശ്യമില്ലാ ജാടകളൊക്കെയാണ് ഇംഗ്ലീഷും മലയാളം മിക്സ് ചെയ്യുന്നതൊക്കെ അല്ലേ മനുഷ്യനെ?
അതനുസരിച്ച് തന്നെ തമിഴിൽ പാടാൻ പറ്റുമെന്ന് നോക്കട്ടെ. അതെ
അല്ലേ?
അതെ. പിന്നെ തമിഴ് കൾച്ചറിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. തമിഴിൽ നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഒരു 3 വാക്ക് ഇംഗ്ലീഷ് വരാണ്ട് പോവില്ല.
ആ പോയില്ല.
അതതിൻ്റെ ഒരു പ്രത്യേകതയാണത്.
ആ ഹാ ഹാ ഹാ
പക്ഷെ നമ്മളൊക്കെ ആണെങ്കിൽ എങ്ങനെ വല്ലപ്പോഴൊരു കാലത്ത് ഒക്കെ സംസാരിക്കുള്ളൂ, കാരണം അറിയാത്തോണ്ടിരിക്കും അല്ലേ.
ആ ആ അല്ല, ആക്ടിങ്ങിനെ കുറിച്ചൊക്കെ പലരും പറഞ്ഞില്ലേ മനുഷ്യനെ?
ഏത്
എന്താണ് ആക്ടിങ്ങിനെ കുറിച്ച്? എന്നെ മറ്റേ കൊള്ളായിരുന്നു, പക്ഷേ ഇത് പോരാ, അതൊക്കെ ഇംഗ്ലീഷിൽ എന്തോ മിക്സ് ചെയ്തിട്ട്.
അത് അത് അതടിക്കും. നീ തമിഴ് ചേർത്ത് പറഞ്ഞല്ലേ, അതെങ്ങനെ പോയാലും അതായത് തമിഴിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്.
അതെ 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 അതെ.
എന്താ മള കിള, அப்புறம் வந்து அது அந்த கத்தி கித்தி, அப்புறம் வந்து அந்த അടികിടി അടിതടി എല്ലാം കിടി കിടി വരും, എല്ലാത്തിനും അടി കിടി ഇതെല്ലാം വരും.
ആ ആ ആ ആ
നമുക്ക് മാത്രം നമ്മുടെ ഭാഷയിൽ മാത്രം അങ്ങനെ ഇല്ലാത്തുള്ളൂ എന്നുള്ളതാണ്.
ആ ആ ആ ആ
ഭാഷ സ്നേഹിക്കാൻ നല്ല മനസ്സുള്ള ആൾക്കാരാണ് തമിഴ്നാട്ടിലെ ആൾക്കാർ തീർച്ചയായിട്ടും.
ആ ഓക്കെ.
അപ്പം നിങ്ങൾ തമിഴ് പടങ്ങളുടെ എപ്പിസോഡ് നിങ്ങൾ കണ്ടു. ഇനിയും ഒരുപാട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് തെലുങ്കിൻ്റെയും ഒക്കെ നമുക്ക് കാണാം. ഈ ചാലക്കുടിക്കാരൻ പോയിട്ട് ഈ തെലുങ്ക് എന്താ പറഞ്ഞതെന്ന് അറിയണ്ടേ?
അതെ അതെ അതെ, കാണാം.
നമുക്കത് അടുത്ത എപ്പിസോഡിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു.
അപ്പോൾ
വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് കാണാം. നിങ്ങൾക്കെല്ലാം അത് സന്ധിക്ക് വരയ്ക്കല്ല, വീണ്ടും സന്ധിക്കും വരെ വണക്കം.
സന്ധിക്കും വരയ്ക്കും വരയ്ക്കും. വണക്കം.